എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മ വിചാര യജ്ഞം സംഘടിപ്പിക്കും. ഏപ്രിൽ 25, 26, 27 തീയതികളിൽ എൻആർ സിറ്റിയിൽ നടക്കുന്ന യജ്ഞം പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
NR City SNV Higher Secondary School ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന ശ്രീനാരായണ ധർമ്മ വിചാരയജ്ഞം 25-ന് ആരംഭിക്കും. 3 ദിവസങ്ങളായി നടക്കുന്ന യജ്ഞം 27-ാം തീയതി സമാപിക്കുമെന്നും യജ്ഞത്തിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ദർശനവും സന്ദേശങ്ങളും ഗുരുവിന്റെ ദർശനങ്ങളുടെ വർത്തമാനകാല പ്രാധാന്യവുമൊക്കെ ജനസമൂഹത്തിലെത്തിക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യത്തോടു കൂടിയാണ് യജ്ഞം സംഘടിപ്പിക്കുന്നത്.
യജ്ഞത്തിന്റെ വിളംബരമറിയിച്ചുകൊണ്ട് ചൊവ്വാഴ്ച രാവിലെ 9-ന് യൂണിയൻ പ്രസിഡന്റ് എം.ബി. ശ്രീകുമാർ നയിക്കുന്ന ദിവ്യജ്യോതി പ്രയാണം മുട്ടുകാട് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. ശിവഗിരി മഹാസമാധിയിലെ കെടാവിളക്കിൽ നിന്നും പകർന്ന ദീപ പ്രജ്വലനം ശ്രീമദ് പ്രബോധ തീർത്ഥ സ്വാമികൾ നിർവഹിക്കും. തുടർന്ന് യൂണിയന്റെ കീഴിലുള്ള വിവിധ ശാഖകളിലെത്തി വൈകിട്ട് 6:15-ന് രാജാക്കാട് സമാപിക്കും. രണ്ടാം ദിവസമായ രാവിലെ 9-ന് കനകപ്പുഴയിൽ നിന്നും ആരംഭിച്ച് വൈകിട്ട് 4:15-ന് എൻആർ സിറ്റി ഗുരുദേവ ക്ഷേത്രത്തിൽ സമാപിക്കും. 25-ന് രാവിലെ 6 മണിക്ക് മഹാഗണപതി ഹോമം, ശാന്തി ഹവനം, ശാരദാർച്ചന, ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, 9-ന് ധർമ്മ പതാക ഉയർത്തൽ, തുടർന്ന് യജ്ഞ ദീപ പ്രതിഷ്ഠാപനം, 9:30-ന് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ യജ്ഞപരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് എം.ബി. ശ്രീകുമാർ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സെക്രട്ടറി കെ.എസ്. ലതീഷ് കുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജി അജയൻ നന്ദിയും രേഖപ്പെടുത്തും. ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, കെ.ഡി. രമേശ് എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും. News bureau, Rajakkad.